ഹലോ ഡിയർ ഫ്രണ്ട്സ് വെൽക്കം ടു അവർ ചാനൽ കിങ്ങിണീസ് റെസിപ്പീസ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബർഗറാണ് കേട്ടോ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ബർഗർ ഉണ്ടാക്കിയേക്കുന്നത് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം അതിനായിട്ട് ഞാനിവിടെ ഒരു അര ഗ്ലാസ് ചെറു ചൂടുള്ള പാലെടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഈ പാലിലോട്ട് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്കൊരു മുട്ട പൊടിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള മഞ്ഞക്കരു നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ ഒരു സ്പൂണിൻ്റെ അടുത്ത് മാറ്റിയാൽ മതി ഇത് നമുക്ക് ലാസ്റ്റ് ബണ്ണൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ളതാണേ ഇനി ബാലൻസ് ഉള്ള എഗിൻ്റെ പോർഷൻ നമുക്ക് നമ്മുടെ പാലിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നന്നായിട്ടൊരു സ്പൂണ് അല്ലെങ്ക നന്നായിട്ടൊന്ന് ഇളക്കൊടുക്ക ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോത്തേക്ക് ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് നമുക്ക് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴക്കാം കേട്ടോ നമ്മളിതുപോലെ ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ അടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം അപ്പോഴേ നമ്മുടെ ഈ മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരത്തുള്ളൂ ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കുഴച്ച് കൊടുക്കാം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക് അതിന് ഇതുപോലെ നല്ലൊരു റോള് പോലെ ആക്കിയെടുക്കാം ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒരു ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് ഒന്ന് എടുത്ത് വയ്ക്കണം ഒരു അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു നനഞ്ഞ തുണി കവർ ചെയ്ത് കൊടുക്കാം ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞു കേട്ടോ നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇപ്പോൾ നമ്മളത് വെച്ച മാവ് ഒരു ഡബിൾ സൈസായി വന്നിട്ടുണ്ട് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ ഭയങ്കരമായിട്ട് ബലം പ്രയോഗിച്ച് കുഴക്കേണ്ട ഒന്ന് മയപ്പെടുത്തി എടുത്താൽ മതി അതൊക്കെ കൈ ഉപയോഗിച്ച് ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്കിതുപോലെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം അതിനുശേഷം നമുക്കിത് ഒരു മണിക്കൂറും കൂടി ഒന്ന് വെക്കാം കേട്ടോ ഈ സമയത്ത് നമുക്ക് ചിക്കൻ പാറ്റീസ് എടുക്കാം കേട്ടോ അതിനായിട്ട് ഞാൻ ഞാനിവിടെ എടുത്തേക്കുന്നത് എല്ലില്ലാത്ത ചിക്കൻ പീസാണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു കാ ടീസ്പൂൺ ഉപ്പ് അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത പെപ്പർ പൗഡർ ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളി പിന്നെ ഒരു അര ടീസ്പൂൺ അടുത്ത് സോയാ സോസ് പിന്നെ നമ്മുടെ ചതമുളക് ഒരു ഒരു അര ടീസ്പൂൺ അടുത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് ഈ ബർഗറിൻ്റെ അകത്ത് കുറച്ച് എരിവുള്ള ചിക്കൻ പാറ്റി വയ്ക്കണേട്ടോ ഇഷ്ടം അതാ എരിവ് കുറച്ച് കൂടുതലിട്ട് അങ്ങനെ ഇനി നമുക്കിതൊന്ന് പതുക്കെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ അതിന് ശേഷം ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം ഇനി ഞാൻ ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണിൻ്റെ എടുത്ത് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇരുവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ അളവൊക്കെ കൂട്ടിക്കോട്ടോ ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ എണ്ണ തടവിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം ഞാനിവിടെ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബർഗറാണ് ഉണ്ടാക്കണേ അത് കാരണം ഉണ്ടോ ഇത്രയും വലിപ്പത്തിൽ ചിക്കൻ്റെ പാറ്റി റെഡിയാക്കി എടുക്കണേ ഒരു നമ്മുടെ സാധാരണ ഒരു ബർഗറൊക്കെ ആണെങ്കിൽ ഇത്രയും വലിപ്പമൊന്നും വേണ്ട കേട്ടോ ചെറിയ വലിപ്പത്തിൽ മതി അതിന് ശേഷം ഞാനിവിടെ ഒരു പാൻ എടുപ്പ് തൊട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ എന്നിട്ട് ശരിയാക്കി വെച്ചേക്കണം നമ്മുടെ ചിക്കൻ മിക്സ് ചെയ്തിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ഞാൻ ബട്ടറിലിട്ടാണ് കേട്ടോ നമ്മുടെ ചിക്കൻ്റെ മിക്സ് വേവിച്ചെടുക്കണേ നമ്മുടെ പാത്രത്തിൽ എണ്ണ തേച്ച കാരണം പെട്ടെന്ന് ഇതുപോലെ ഊർന്നു പോരുന്നുണ്ട് ഇനി ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ ഒരു പശം നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം ഇനി ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞു കഴിയുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റി വെക്കാം കേട്ടോ ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ നമ്മുടെ ബണ്ണിൻ്റെ മാവ് നന്നായിട്ട് വീറി വന്നിട്ടുണ്ട് നമുക്കത് പതുക്കിനൊന്ന് കുഴച്ച് കൊടുക്കാം അതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കണം ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ബർഗറാണേ ഞാനൊരു കേക്കിൻ്റെ അത്ര ഒരു കിലോൻ്റെ കേക്കിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ബർഗറാണുദ്ദേശിച്ചിരുന്നത് അതിന് ശേഷം ഞാനിവിടെ നമുക്ക് ഓവനിലോട്ട് വെക്കാനുള്ള പാത്രത്തിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിൽ കുറച്ച് ബട്ടറും കൂടി തടവി വെച്ചിട്ടുണ്ട് അതിലേക്ക് വെച്ച് കൊടുത്തു വിട്ടോ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറിനടുത്ത് വീണ്ടും ഒന്ന് വീറാൻ വേണ്ടി വെച്ചായിരുന്നു അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ് ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നേരത്തെ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരുത്തി വെച്ചില്ലായിരുന്നു അത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം നല്ലൊരു കളറ് വരാൻ വേണ്ടിയാണ് നമ്മുടെ ബണ്ണിന് ഇതുപോലെ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു ഇതുപോലെ ഇട്ട് കൊടുക്കണേട്ടോ അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വെള്ള എള്ളില്ലേ അതിട്ട് കൊടുക്കാം ഇനി നമുക്ക് ഞാൻ നേരത്തെ കനലൊക്കെ ആക്കിയിട്ടിട്ടുണ്ടായി നമ്മുടെ ഓവനിൽ അതിൻ്റെ അകത്തേക്ക് ഞാൻ വെച്ചുകൊടുക്കാണേ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേണോട്ടോ ബേക്കായി വരാൻ ഈ നേരത്തെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു സവോള അതുപോലെ തന്നെ ഒരു തക്കാളി പിന്നെ ക്യാബേജ് ചെറുതായിട്ട് നൈസായിട്ടേക്കുന്നത് ഇത്രയും ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് മയോണൈസ് ആണെങ്കിൽ ചേർത്ത് കൊടുക്കണേ നന്നായിട്ട് എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കാം ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് ഉണ്ടാക്കിയതാണ്ടോ മയോണൈസ് അതിനായിട്ട് ഞാൻ ഒരു ഒരു മുട്ട അതുപോലെ തന്നെ ഒരു കാ കപ്പ് ഓയിൽ ഇത്രയും നന്നായിട്ട് മിക്സി ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തേക്കണേ ഒരു ഒരു മിനിൻ്റെ അടുത്ത് ഇതുപോലെ നമ്മളൊന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ ഇതുപോലെ നമുക്ക് മയോണൈസ് റെഡി ആക്കി കിട്ടും ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ടൊമാറ്റോ കച്ചപ്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക് ഈ മിക്സിൻ്റെ അകത്ത് ക്യാരറ്റ് അതുപോലെ തന്നെ ക്യാപ്സിക്കം അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഞാൻ തൽക്കാലം ഇത്രയും ചേർക്കുന്നുള്ളൂ ഇനി ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അടുത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും എരിവ് ഇത്തിരി ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഇതുപോലെ എരിവ് ചേർത്ത് കൊടുക്കണേ ഇതൊക്കെ ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് നടത്താൽ മതി എരിവൊക്കെ ഇതുപോലെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ഓവൻ്റെ അകത്തുനിന്ന് നമ്മുടെ ബണ്ണെടുത്തു കെട്ടോ ഒന്ന് നടുവശം ഇത്തിരി പൊട്ടിപ്പോയിട്ടുണ്ട് പക്ഷെ കുഴപ്പമില്ല വെന്തിട്ടുണ്ട് ഇനി നമുക്കിത് സെൻറ്ററിൽ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം നമ്മുടെ ബണ്ണൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു സ്പൂണിൻ്റെ അടുത്ത് ബട്ടറ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെ അതുപോലെ നന്നായിട്ട് എല്ലാവസ്ഥയ്ക്കും തേച്ച് പിടിപ്പിക്കാം നമ്മുടെ ബണ്ണിൻ്റെ മുകളിലായിട്ട് റെറ്റൂസ് വെച്ച് കൊടുക്കാം കേട്ടോ എനിക്ക് കിട്ടിയ ഇത് ഇച്ചിരി വാടിയതായിരുന്നേ അതാണ് ഇങ്ങനെ കളർ ഷെയ്ഡ് പോലെ ഇരിക്കണേ ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേ വെജിറ്റബിളിൻ്റെ മിക്സ് ഇല്ലേ അത് ചേർത്ത് കൊടുക്കാം ഇത് ഇഷ്ടമുള്ളവരാണെങ്കിൽ മയോണേസിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ ഇടയ്ക്ക് നമ്മുടെ സവളി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചിക്കൻ പാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ പാറ്റി കറക്റ്റായിരുന്നു കേട്ടോ നമ്മുടെ ബണ്ണിൻ്റെ സൈസും അതുപോലെ നമ്മുടെ ചിക്കൻ പാറ്റിയുടെ സൈസും കറക്റ്റ് അളവായിരുന്നേ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെജിറ്റബിളിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് നമുക്കതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വട്ടത്തിൽ എരിഞ്ഞു വെച്ചേക്കണ നല്ല പഴുത്ത തക്കാളി ഇതുപോലെ വെച്ച് കൊടുക്കാം കുറച്ചും കൂടി നല്ലത് പഴുത്ത തക്കാളി എടുക്കണമായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് പഴുത്ത തക്കാളി വെക്കുമ്പോഴാണ് ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് റൗണ്ടിൽ അരിഞ്ഞാക്കണ സവോളയും കൂടി വെച്ചുകൊടുക്കാം അതിന് ശേഷം ഞാനിവിടെ ചീസിൻ്റെ ആണ് വെച്ച് കൊടുക്കണേ ഞാനിവിടെ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബണ്ണിൻ്റെ മുകൾ ഭാഗം വെച്ച് കൊടുക്കാം അങ്ങനെ നമ്മുടെ ചിക്കൻ ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ബർഗർ കഴിക്കാൻ പറ്റും കേട്ടോ നമുക്ക് നമ്മൾ കേക്കൊക്കെ കുക്കറിൽ വെച്ച് അതുപോലെ തന്നെ നമ്മുടെ ബണ്ണും ചെയ്യാം കേട്ടോ ഒരു പത്തിരുപത് മിനിറ്റ് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി കേക്കൊക്കെ വേവിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കണേലും ഏറ്റവും നല്ലത് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണമായിരിക്കും കേട്ടോ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം പിന്നെ ബെൽബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ നിങ്ങൾ ബെൽബട്ടണിൽ ക്ലിക്ക് ചെയ്യണ സമയത്ത് ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും അതിനകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ എന്നാൽ മാത്രം കേട്ടോ ഞാനിവിടെ നിന്ന് എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫോണിൽ വരുള്ളൂ അപ്പോൾ എല്ലാവർക്കും താങ്ക്